Hello guys, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
അപ്പോൾ ഇന്ന് പെരുന്നാളാണല്ലോ. അപ്പോൾ ഞങ്ങളെ എല്ലാ ഫാമിലിക്കും ഞങ്ങളെ വക ഈദ് മുബാറക് ആശംസിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങളെ പെരുന്നാൾ വ്ലോഗാണ് കേട്ടോ.
ഞങ്ങൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കാണാം.
അപ്പോൾ
അപ്പോൾ അതുകൊണ്ടായിരുന്നു വീഡിയോസ് ഒന്നും ഇടാത്തത്.
അതുകൊണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാവും.
ഇനി മുതൽ വീഡിയോസൊക്കെ കാണണ്ടാവും.
അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗായ്സ്. ഇതാട്ടോ ഞങ്ങളെ കുളിച്ച് മാറ്റാൻ വേണ്ടി എടുത്ത ഡ്രസ്സ്.
ഞങ്ങൾ എടുത്തതാണ് കേട്ടോ.
ഇനിയിപ്പം മാറ്റാൻ പോവാണ്.
അപ്പൊ നിങ്ങളിപ്പോ കമന്റ് ചോദിക്കൂ, അപ്പൊ അത്രയും ദിവസം നിങ്ങൾ കുളിക്കല്ലേ എന്ന്. അങ്ങനല്ല, ഞങ്ങള് പെരുന്നാളിന് നിസ്കരിക്കാൻ പോകുമ്പോ ഒരു ഡ്രസ്സ് ഇടല്ലോ, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ.
പെരുന്നാളിന് കുളിച്ച് ഡ്രസ്സ് അതാണ്. അപ്പോ ഇനി
അപ്പൊ ഇനി ഞങ്ങള് ഞങ്ങളെ വീട്ടിലേക്കൊന്ന് പോവും, പോയിട്ട് വരും കേട്ടോ. നിൽക്കൊന്നുമില്ല, പോയി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ അതിന്റെ ട്രാൻസാക്ഷൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ ഗായ്സ്.
അപ്പൊ ആ വീഡിയോ എങ്ങനാവും എന്താവുന്നൊന്നും അറിയൂല. അപ്പൊ എല്ലാരും വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ.
അപ്പൊ എല്ലാരും കാണണം.
അപ്പൊ ബൈ.
ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിട്ട് ചോന്നില്ല. രാത്രി പൊലച്ചക്ക് 3 മണിക്കാണ് ഗായ്സ് ഇട്ടത്. അപ്പൊ അതാ ജസ്നതാ ഗ്രാമ്പു ചൂടാക്കിങ്ങാണ്ട് മൈലാഞ്ചി ചോക്ക് പറഞ്ഞിട്ടുണ്ട്.
ഒരു ട്രിക്കാണ് ഗൈസ്, ട്രൈ ചെയ്ത് നോക്കൂ.
ഒരു പഴം. പിന്നെ അതാ വന്നവർക്കൊക്കെ ഞങ്ങൾ ഉന്നക്കായും സമൂസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പായസമല്ലേ, ഞങ്ങൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേണ്ടാത്തവർക്ക് ഇതാ ഉന്നക്കായും സമൂസ ഗൈസ്. അപ്പം ഞങ്ങൾക്കിതാ ഇന്ന് ചായക്ക് നെരുവത്തിരും നല്ല ബീഫ് കറിയാട്ടോ. അപ്പോൾ ഇപ്പം ഇവരൊക്കെ ചായ കുടിച്ച്, ഇനി ഞാനും ജസ്നയും കുടിക്കാൻ പോവാണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഇതാ ഫ്രൈഡ് റൈസ് ആട്ടോ. ഇതൊക്കെ കൊണ്ടു തന്ന അതിൻ്റെ പാത്രം വെച്ചിരുന്നതാട്ടോ അടയാളം. പിന്നെതാ ചിക്കൻ പൊരിച്ചതുണ്ട്, ബിരിയാണി, ഫ്രൈഡ് റൈസ്, പിന്നെ അതിൻ്റെ കടായി, ഇതൊക്കെയാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞങ്ങളെ ഡ്രസ്സ്.
ഇതാട്ടോ ഞങ്ങളെ പെരുന്നാൾ ഡ്രസ്സ്.
ഞങ്ങൾ കളർ ചേഞ്ച് ആട്ടോ, ഒരേ ചുരിദാറാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പം ഞങ്ങൾ പുറത്തേക്ക് പോകാൻ പോവാണ്, ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. ഫസ്റ്റ് ഫുഡ് കഴിച്ചങ്ങാണ്ട് നമ്മൾ പുറത്തേക്ക് പോകും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ കാണാം. ഗായ്സ്, എന്റെ വീടിൻ്റെ അനിയത്തിയും അവരൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്.
യോ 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 യോ. പായസം കുടിപ്പിക്കുന്നു ഗായ്സ്.
അവർക്കൊന്നും ബിരിയാണി വേണ്ട ഗായ്സ്.
വേണ്ട ഗൈസ്.
എന്താ വേണ്ടാത്തത്?
തിന്നിട്ടാടി വന്ന്.
എന്താ പറയുക?
തിന്നിട്ടാ വന്നത്, ഇനി വേണ്ട.
ഓക്കേ, മുത്തൂസുതാ ഗായ്സ്. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ ദാ അവല് വന്നിക്കാണോ. അപ്പൊ ദാ ഞങ്ങളതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ.
നമ്മളെല്ലാം മുങ്ങിക്കാണ്.
അത് നല്ലൊരു സ്പോട്ട് വേണോ?
ഇതുപോലെ അവിടെ നല്ല വെയിലുണ്ട്.
ഞങ്ങളിതാ പെരുന്നാളിനിതാ അവിടെ കയറിയതാട്ടോ. കാക്കാൻ്റെ വീട്ടിലേക്ക് വരാണ്. എല്ലാരും ഉണ്ട് ഗൈസ്.
ഈ ഓലെ വിളിച്ചൂടെ ചോറുന്നാന്?
നല്ല
ഉമ്മതാ.
ആരാണ്?
ഗൈസ് വരുതാ ഫോട്ടോ എടുക്കാണ് ഗൈസ്. നല്ല വെയിലത്ത് നമ്മളെ പോത്തതാ നോക്കിക്കുന്ന. ഫാത്തിമ പോവാ.
അല്ല, നമ്മള് ഫോട്ടോ എടുക്കട്ടെടി.
ഓക്കെ. ക്യാമറമാൻ സൽമാനൊപ്പം ഞങ്ങളൊക്കെ
പോത്തുണ്ട്, പോത്തുണ്ട് അവിടെ.
നമ്മള്
ബാക്ക്ഗ്രൗണ്ട് പോത്താ.
സ്പെഷ്യൽ ഗസ്റ്റാ.
അവിടെ മാറിക്കൊടുക്ക.
അവിടെ നിങ്ങൾ ശ്രദ്ധിക്കാത്ത വ്യൂ ഉണ്ട്.
പോത്തോട്ടിയാ.
അല്ല, ആ പോത്തിനെ കൊണ്ട് മാറ്റണ്ടല്ലോ. ബാക്ക്ഗ്രൗണ്ട് ആ ആലിന്റെ വീട്
അത് നല്ല നല്ല പോസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗൈസ്.
നമുക്ക് എന്നാ വേറെ പക്ഷെ അന്ന് നമ്മളിവിടെ ചേർന്ന് കണ്ടതാ.
അവിടെ ചേറും ചേമ്പൊക്കെ ഉണ്ടോ?
ആ, അപ്പൊ പിന്നെ അങ്ങ് പോണ്ട.
ഗൈസ് ഇവരൊക്കെ ഇതാ പോയി പോയി ഇതാ പോത്തിന്റെ അടുത്ത് എത്തിക്കുന്നു ഗൈസ്. അവിടെ എന്തോ വലിയ പോസ് ഉണ്ടെന്നാ പറഞ്ഞത്.
പോത്ത് നോക്കണേ. മുത്ത വരുന്നെത്താ.
ഞങ്ങളിതാ അടുത്ത വീട്ടിൽ പോവാട്ടോ ഗൈസ്. വെള്ളം നടിക്കണ്ടല്ലോ എല്ലാവർക്കും. ഇതാ ഇവരൊക്കെ ഇതാ വന്ന് ഗൈസ് കഴിഞ്ഞിട്ട്. ഇത് അലി
എന്താ തിരിച്ചു കേറാ? ഓന് പിന്നെ ഇത് മതി, വേറെ ഒന്നും വേണ്ട. തിരിച്ചു കേറാ. എന്താ ചിക്കി
ഇത് പറ.
ഇതെന്താ?
അതിലുട്ടി നാരങ്ങ വെള്ളം കഴിക്കുന്നുണ്ട്, അല്ല കളിക്കുന്നുണ്ട് ഗൈസ്. കഴിഞ്ഞോ? എന്നാ കഴിഞ്ഞു ഗൈസ്.
കലക്കി വെള്ളം കലക്കുന്നുണ്ട്.
എക്സ്ട്രാ ഐസ് ക്യൂബ് ഇട്ടുണ്ടോ?
Thanks. ഇത് മതി. അങ്ങനെ ഞങ്ങൾ ആ വെള്ളമൊക്കെ കുടിച്ച് പോവാണ് ഗൈസ്.
ചുമ്മാ.
ഇനി നമ്മളെങ്ങോട്ടാ പോണത്? ഡോറന്ന് പോയി
കെട്ടിയമായി.
സക്കിലമ്മായി.
പിന്നെ മൂത്താപ്പ.
ഓക്കെ,
അത്
ഇനി നമുക്ക് അടുത്ത വീട്ടിൽ കാണാം ഗൈസ്.
ഞാൻ കൂട്ടുകാരോ?
നമുക്കിതാ വയലിൽ നിന്നൊരു പേരക്ക കിട്ടി.
അതെ.
സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. ഞങ്ങളിതാ വീട്ടിലേക്കും ഒക്കെ പോവാണ്. അപ്പൊ ടാറ്റാ, ബൈ ബൈ. ആ ഇനി എല്ലാ വീട്ടിൽ കയറി ഇറങ്ങി വേണം വീട്ടിൽ പോവാൻ. ഗൈസ് ഞങ്ങളിതാ പോവാണ്. ഇനി കുറേ വീട്ടിൽ കയറാണ്ട് കേട്ടോ. അവിടെയൊക്കെ കയറി ലാസ്റ്റ് വീട്ടിലെത്തുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ് ഞങ്ങളിതാ എൻ്റെ വീട്ടിലെത്തി. ലാസ്റ്റ് എല്ലായിടത്തും കയറി. ഇനി വെള്ളം എടുക്കാൻ പോയിനുമ്മ. എങ്ങനെതാ ജ്യൂസ് കിട്ടി ഗൈസ്.
ആരാണ്?
ഇന്നാരും ചോദിച്ചിനി യൂട്യൂബർ വന്നില്ലേന്ന്.
അങ്ങനെ അതാ രശ്മിയും മാലയൊക്കെ ഓരോ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ അതാ എൻ്റെ അമ്മ അതാ ബീഫ് ഫ്രൈ ആക്കി അല്ല വരട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കുളിച്ച് മാറ്റി കിടന്നുറങ്ങാൻ പോകും.